ഈ പൊട്ടുവെച്ച തങ്കക്കുടം KKR അടിച്ച് പൊട്ടിച്ച് വിട്ടു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. അങ്ങനെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി അവർക്ക് നേടിക്കൊടുത്ത് അൺക്യാപ്ഡ് ക്യാപ്റ്റൻ പങ്കായം പിങ്കി, സോറി, മഹേന്ദ്ര സിംഗ് ധോണി നാണക്കേടിന്റെ ഒരു അധ്യായം എഴുതി ചേർത്തു എന്ന് വേണമെങ്കിൽ പറയാം. ചെപ്പോക്കിൽ 59 പന്ത് ബാക്കി നിൽക്കെ തോൽവി വഴങ്ങുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഇത്രയും പറയാനുള്ള കാര്യം കുറേ അവന്മാരുടെ ഒരു രോദനം കാരണമായിരുന്നു. തല ക്യാപ്റ്റനായിട്ട് വന്നാൽ എടുത്ത് മറിക്കുമെന്നൊക്കെയായിരുന്നു ഇവന്മാരുടെ പറച്ചിൽ. ഈ തല പണ്ട് ഒരു T20 ചാമ്പ്യൻഷിപ്പിന് മെൻറ്ററായിട്ട് പോയി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അടപടലം പൊട്ടി പാളീസായ കഥകൾ എല്ലാവരും മറന്നിട്ടുണ്ട്. കാരണം ഗംഭീർ മെൻറ്ററായിട്ട് KKRനെ കപ്പടിപ്പിച്ചപ്പം മെൻറ്ററായിരുന്നെങ്കിൽ തലയങ്ങ് പുളുത്തിയേനെ എന്ന് പറയുന്നവന്മാർ ഒരു കാര്യം ഓർക്കണം. കാരണം ഈ തല തന്നെ ഇന്ത്യൻ ടീമിന്റെ മെൻറ്ററായിട്ട് പോയി ഇന്ത്യൻ ടീം അട്ടാപടലം പൊട്ടി വന്ന ഒരു ചരിത്രം ഉണ്ട് T20-യിൽ. അതവിടെ നിൽക്കട്ടെ. ഋതുരാജ് പാവം പോയി കഴിഞ്ഞപ്പം എക്സ്പീരിയൻസ്ഡ് ധോണി ഗൈ ക്യാപ്റ്റനായിട്ട് വന്നു. അണ്ണന്റെ പൊട്ടുവെച്ച തങ്കക്കുടം പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. കാര്യമായിട്ടൊരു മികവാർന്ന പെർഫോമൻസ് ഒന്നും കണ്ടില്ല. പോസ്റ്റ് മാച്ച് ടോക്കിൽ വന്നിട്ട് അണ്ണൻ തൂറി മെഴുകിയായിരുന്നു, സോറി, കരഞ്ഞ് മെഴുകിയായിരുന്നു. അണ്ണൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ഒന്നും ബിൽഡ് ചെയ്യുന്നതിനകത്ത് ബാറ്റ്സ്മാൻമാർ പരാജയപ്പെട്ടു, ഇത് സംഭവിക്കാൻ പാടില്ലാഞ്ഞതായിരുന്നു എന്നൊക്കെയാണ് അണ്ണൻ പറഞ്ഞത്. ഏതായാലും ചിന്നത്തല അവിടെ വന്ന് കളി കണ്ടിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്തുവാടേ ധോണി, ഇനി ട്രോളൊക്കെ നിർത്തിയിട്ട് കാര്യത്തിലേക്ക് വരാം. ധോണി ചെപ്പോക്കിലൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ആ ഒരു സാമ്രാജ്യത്തിന്റെ ഡൗൺ ഫോളിങ് സ്റ്റേജിൽ കൂടിയാണ് പോകുന്നത്. അണ്ണൻ നേരത്തെ വിരമിച്ച് പോകുന്നതായിരുന്നു അണ്ണന് നല്ലത്. ഇടയ്ക്കിടയ്ക്ക് വലിയ ഹിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ പോലും ഞാനൊന്നും പറയുന്നില്ലടേ, ധോണിയെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ ഇത് കൂടത്തില്ല. പിന്നെ KKRന്റെ എതിരെ വരുമ്പം ധോണി മെഴുകുന്നതാണ് പതിവുള്ള പതിവ്. കാരണം ഗംഭീർ അന്ന് തുടങ്ങിയതാണ് അണ്ണനെ ക്ലോസിൻ ഫീൽഡ് ഒരുക്കി കുഴികുത്തി വീഴ്ത്തുന്ന പരിപാടി. ചെപ്പോക്കിൽ എത്ര കുഴികുത്തിയാലും അവിടെ KKR വന്ന് അണ്ണാക്കിലടിച്ച് കൊടുക്കും. അത് KKRന്റെ ഗട്ട്സ്, കഴിവ് വേറെ കാര്യം. ഏതായാലും തുടർച്ചയായിട്ട് ഹോം ഗ്രൗണ്ടിൽ 3 മത്സരങ്ങൾ ധോണിപ്പട തോറ്റിട്ടുണ്ട്. ഇനി ധോണിയുടെ കീഴിൽ ചെന്നൈ ഒരു ഇൻസൈൻ തിരിച്ചുവരവ് നടത്തും എന്നൊക്കെ പ്രതീക്ഷിക്കാം. ഞാനൊന്നും പറയുന്നില്ല. ഈ ധോണിയെ പല സമയത്തും എനിക്കൊരു ആട്ടിൻ തോലിട്ട ചെന്നായായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അത് പറയുമ്പോൾ ചില ആളുകൾക്ക് പൊട്ടും. എന്നിരുന്നാൽ പോലും ചെപ്പോക്ക് തകർന്ന് വീഴുന്നു ധോണിയുടെ കീഴിൽ എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ഇനിയൊരു മാസ്മരിക തിരിച്ചുവരവ് ഉണ്ടാവും. ചിന്നത്തല പോയ സാഹചര്യമൊക്കെ നമ്മളിവിടെ ചേർത്ത് പറയേണ്ടതാണ്. അപ്പം എന്തായാലും പൊട്ടുവെച്ച തങ്കക്കുടം ഇന്ന് രഹാനയുടെ പിള്ളേര് പൊട്ടിച്ചു വിട്ടു എന്നുള്ളതാണ് സത്യം. ഏറ്റവും വലിയ തോൽവി 59 പന്ത് ബാക്കി നിർത്തി തോറ്റു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഏതായാലും KKRന് വേണ്ടി ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ നേടുന്ന താരം എന്നുള്ള റെക്കോർഡ് നരേൻ സ്വന്തമാക്കി. നരേന്റെ റെക്കോർഡ്, ധോണിയുടെ റെക്കോർഡ്, അട്ടപ്പട്ടലം ചെന്നൈയുടെ റെക്കോർഡ്.